ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. إن عدة الشهور عند الله اثنا عشر شهرا في كتاب الله يوم خلق السماوات والأرض منها أربعة حرم. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, സർവലോകരക്ഷിതാവും സർവാധിനാഥനുമായ അള്ളാഹുവിൻ്റെ വിധികളും വിലക്കുകളും ജീവിതത്തിൻ്റെ സാർവത്രിക മേഖലകളിലും പാലിച്ച് ജീവിതം ധന്യമാക്കി തീർക്കണമെന്ന് സ്വന്തത്തെ ഓർത്തുകൊണ്ട് തന്നെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾ ആവോളം ആസ്വദിച്ച് അനുഭവിച്ച് ജീവിക്കുന്നവരാണ് നമ്മളെല്ലാം. ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളോ പ്രയാസങ്ങളോ പ്രവാചകന്മാരൊക്കെ അനുഭവിച്ച പ്രതിസന്ധികളൊന്നും നേരിടാതെ സ്വന്തം കാര്യങ്ങൾ നിർവഹിക്കുവാനുള്ള സമ്പത്ത്, ആരോഗ്യം, സമാധാനമുള്ള കുടുംബം, ഇതെല്ലാം അള്ളാഹു ഒരാൾക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അനുഗ്രഹങ്ങളാണ്. ആ അനുഗ്രഹങ്ങളെല്ലാം ആസ്വദിക്കുന്നവരായിരിക്കും നമ്മൾ അധികവും. ആത്മാർത്ഥമായി കൊണ്ട് അള്ളാഹുവിനോട് നന്ദി കാണിച്ചു ജീവിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മനുഷ്യർ ജീവിതത്തിൽ പല കാര്യങ്ങളും ശ്രേഷ്ഠമായി കണക്കാക്കുന്നവരാണ്. ചിലപ്പോഴൊക്കെ നമ്മുടെ വിവാഹം നടന്ന ദിവസം, ജനന ദിവസം, അതുപോലെ തന്നെ മക്കളുണ്ടായ ദിവസം, അതല്ലെങ്കിൽ ചില വസ്തുക്കൾ വിവാഹത്തിന് നൽകിയ മഹർ, അങ്ങനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ ചിലരെങ്കിലും അത് ശ്രേഷ്ഠമായി കൊണ്ട് നടക്കുന്നത് കാണാൻ സാധിക്കും. എന്നാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം അത് ശ്രേഷ്ഠമായി പരിഗണിക്കപ്പെടണമെങ്കിൽ, അഥവാ ഇസ്ലാമിൽ ഒരു കാര്യം ശ്രേഷ്ഠമായി പരിഗണിക്കപ്പെടണമെങ്കിൽ ഒന്നുകിൽ വിശുദ്ധ ഖുർആനിലോ അല്ലെങ്കിൽ തിരുചര്യയിലോ അത് നമുക്ക് കാണണം എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാ യൗമ ഖലഖ സമാവാതി വൽ അർദ്. ആകാശഭൂമികളെ സൃഷ്ടിക്കപ്പെട്ടതു മുതൽ തന്നെ അള്ളാഹുവിൻ്റെ അടുക്കൽ പന്ത്രണ്ട് മാസങ്ങൾ, മിൻഹ അർബഅത്തുൻ ഹുറും, അതിൽ നാലു മാസം വളരെ ശ്രേഷ്ഠമാണ് എന്ന് ഖുർആൻ പറഞ്ഞു. നാലു മാസം വളരെ ശ്രേഷ്ഠമാണ്. ഏതാണ് വിശുദ്ധ ഖുർആനിലെ ഈ വചനത്തിൽ പറഞ്ഞിട്ടുള്ള ആ നാലു മാസങ്ങൾ? അത് ദുൽഖഅദയും ദുൽഹിജ്ജയും മുഹറം മാസവും അതുപോലെ തന്നെ റജബുമാണ്. പരിശുദ്ധ റമദാനിൻ്റെ ഒക്കെ ശ്രേഷ്ഠത നമുക്കറിയാം. വിശുദ്ധ ഖുർആനിൽ ഈ വചനങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ആ നാലു മാസം ഇതാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാസത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്, ദുൽഹിജ്ജ മാസത്തിൽ. ആ ദുൽഹിജ്ജ മാസത്തിൽ തന്നെ ആദ്യ ആദ്യ പത്തു ദിവസങ്ങൾക്ക് പ്രത്യേക ശ്രേഷ്ഠത പറയപ്പെട്ടിട്ടുമുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഈ ഒരു മാസം ശ്രേഷ്ഠമാണ് എന്ന് പറഞ്ഞത്? പണ്ഡിതന്മാർ പല രൂപത്തിലും അതിനെ ചർച്ചയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്.
എന്നാൽ ചില പണ്ഡിതന്മാർ സൂചിപ്പിച്ചത് ഉമ്മഹാത്തുൽ ഇബാദ, ഉമ്മഹാത്തുൽ ഇബാദ എന്ന് പറഞ്ഞാൽ ആരാധനകളിലെ മാതാക്കൾ എന്ന് പറഞ്ഞാൽ ശ്രേഷ്ഠമായ ആരാധനകളെല്ലാം സംഗമിക്കുന്ന ഒരു മാസം. ഏതൊക്കെയാണ് ആ ശ്രേഷ്ഠമായ ഇബാദത്തുകൾ? ഒന്ന്, നമസ്കാരം. അത് എല്ലാ മാസവും നിർബന്ധമായി നമ്മൾ നിർവഹിക്കുന്നതാണ്. മറ്റൊന്ന് നോമ്പ്. ഈ മാസമുണ്ട്. അറഫ ദിനത്തിൽ നോമ്പെടുക്കണം. ഹാജിമാരല്ലാത്തവർ ആ ദിവസത്തിൽ നോമ്പെടുക്കുകയാണ് വേണ്ടത്. മറ്റൊന്ന് സ്വതക്ക. നമ്മൾ ബലിയറുക്കുന്നത് എന്താണ്? അത് സ്വതക്കയാണ്, ദാനമാണ്. അതുപോലെ തന്നെ ഹജ്ജ്. ഇങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് ഇബാദത്തുകൾ ഒരുമിക്കുന്ന സംഗമിക്കുന്ന മാസം വേറെ ഉണ്ടോ? ഇല്ല. അതുകൊണ്ടായിരിക്കാം അതിനെ അത്രമേൽ ശ്രേഷ്ഠമാക്കിയത് എന്ന് പണ്ഡിതന്മാർ സൂചിപ്പിക്കുകയാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് ഈ മാസത്തിൻ്റെ ശ്രേഷ്ഠത തിരിച്ചറിഞ്ഞ് ഇബാദത്തുകളിൽ കർമ്മങ്ങളിൽ മുഴുകാൻ നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. അപ്പൊ എന്താണ് ഈ മാസത്തെ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മം? അത് ഒരു സംശയവും നമുക്കില്ല. ഈ മാസത്തെ ഏറ്റവും പ്രധാ പിന്നെ പ്രത്യേകമായ ഇബാദത്ത് എന്ന് പറയാം, അത് ഹജ്ജ് തന്നെയാണ്. പല ആളുകളും ധാരാളം കൊതിച്ചു, ആഗ്രഹിച്ചു, അപേക്ഷിച്ചു, കിട്ടിയില്ല. ചില ആളുകൾക്ക് ചില ആളുകൾക്ക് അപേക്ഷിക്കാൻ ആഗ്രഹമുണ്ട്, സാഹചര്യങ്ങൾ കൊണ്ട് സാമ്പത്തികമോ ആരോഗ്യപരമോ ആയിട്ടുള്ള പ്രയാസങ്ങൾ കൊണ്ട് സാധിക്കുന്നില്ല. അങ്ങനെയൊക്കെയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആഗ്രഹത്തെ സഫലീകരിച്ചു തരുമാറാവട്ടെ. അത് നമ്മൾ ആഗ്രഹിക്കണം, കൊതിക്കണം എന്നാണ്. ഹജ്ജ് ഒരിക്കലും ജീവിതത്തിന്റെ അവസാന കാലഘട്ടത്തിലേക്ക് മാറ്റിവെക്കേണ്ട ഒന്നല്ല. നിർബന്ധമായ നമസ്കാരം പോലെ, സകാത്ത് പോലെ, മറ്റുള്ള ഇബാദത്തുകൾ പോലെ തന്നെ എത്രയും നേരത്തെ ഒരാൾക്ക് ചെയ്യാൻ സാധിക്കുമോ അവർ അത് ചെയ്യണം എന്ന് വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ ആ ഹജ്ജിന് വേണ്ടിയിട്ടുള്ള താല്പര്യവും കൊതിയും ആഗ്രഹവും പ്രാർത്ഥനയും പ്രവർത്തനവും നമ്മിൽ നിന്നുണ്ടാവണം എന്നുള്ളതാണ്. അത് ഈ പ്രാവശ്യം ലഭിച്ചിട്ടില്ലാത്ത ആളുകൾ അടുത്ത പ്രാവശ്യത്തിലേക്ക് ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അത് താല്പര്യത്തോടു കൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഹജ്ജ് നിർവഹിക്കുന്നതിന് മുൻപ് പടച്ചോന്റെ വിധി വന്ന് ദുനിയാവിൽ നിന്ന് പിരിഞ്ഞു പോവേണ്ട സാഹചര്യം ഉണ്ടായാൽ പോലും അത് അള്ളാഹുവിൽ ആ രൂപത്തിൽ പരിഗണിക്കപ്പെടുകയും അതിൻ്റെ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും എന്നതിൽ സംശയമില്ല. ഹജ്ജിൻ്റെ പ്രതിഫലം തന്നെ ലഭിക്കും എന്നൊന്നുമല്ല പറയുന്നത്, പക്ഷേ അത് അയാൾ കാരണമല്ല അയാൾക്ക് ഹജ്ജ് നിർവഹിക്കാൻ സാധിക്കാതിരുന്നത് എന്ന ബോധ്യം അയാൾക്കുണ്ടായാൽ മാത്രം മതി.
ഈ മാസത്തിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം അറഫ ദിനത്തിലെ നോമ്പാണ്. ഹാജിമാർ അറഫയിൽ നിൽക്കുന്ന ദിവസം നമ്മളിവിടെ ഹാജിമാരല്ലാത്തവർ നോമ്പെടുക്കുന്നു. ഹാജിമാർ അറഫയിൽ നിൽക്കുമ്പോൾ നമ്മൾ ആ ദിവസം നോമ്പെടുക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല സമാഇദ്ദുന്യ എന്നാണ് ഹദീസിൽ വന്നത്. ആ ഭൂമിയോടേറ്റവും അടുത്ത ആകാശത്തേക്ക് ഇറങ്ങി വരികയും ആകാശത്തുള്ളവരോട് അഥവാ മലക്കുകളോട് അറഫയിൽ നിൽക്കുന്ന മനുഷ്യരെ കുറിച്ച് അഭിമാനത്തോടുകൂടെ എൻ്റെ അടിമകൾ എത്ര പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ടാണ് എൻ്റെ അടുക്കലേക്ക് വന്നിട്ടുള്ളത് എന്ന് അഭിമാനത്തോടുകൂടെ പ്രശംസിക്കുമെന്ന് ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ആ ദിവസം നമ്മൾ ഹാജിമാരല്ലാത്തവർ നോമ്പെടുക്കുക എന്നുള്ളത് ഏറെ പ്രതിഫലമുള്ളതാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ മാസം ദുൽഹിജ്ജ മാസം വിശുദ്ധ ഖുർആനിൽ നസ്സിയായി കൊണ്ടുവന്ന ശ്രേഷ്ഠമായ മാസമാണ്. അതൊരിക്കലും നോമ്പ് ഹജ്ജ് എന്ന് മാത്രമല്ല, സകല ഇബാദത്തുകളും അമലുസ്വാലിഹാത്തുകളും നിർവഹിക്കാനുള്ള അവസരമാണ്. സ്വഹാബത്തൊക്കെ മത്സരമായിരുന്നു. സാധാരണ ദിവസങ്ങളിൽ മാസങ്ങളിൽ തന്നെ മത്സരമായിരുന്നു. എന്നാൽ അള്ളാഹു ശ്രേഷ്ഠമാക്കിയ ഒരു മാസത്തിൽ സ്വഹാബിമാർക്കിടയിൽ വലിയ മത്സരം നടക്കും ഇബാദത്തുകളിൽ മുഴുകാൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു സുബഹ് നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ധൃതിയിൽ ഓടുകയാണ്. വളരെ ധൃതിയിൽ ഇറങ്ങിപ്പോവാണ്. എങ്ങോട്ടാണ് ഇറങ്ങിപ്പോകുന്നത്? ചരിത്രം ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ലാത്ത വിധം നമുക്കൊക്കെ അറിയാം. ഉമർ റളിയല്ലാഹു അൻഹു പള്ളിയിൽ നിന്ന് ധൃതിയിൽ പോയി. എങ്ങോട്ടാണ്? വളരെ പ്രയാസപ്പെടുന്ന വൃദ്ധയായ ഒരു മാതാവ്, ഒരു ഉമ്മ, ആരും നോക്കാനില്ലാതെ പ്രയാസപ്പെടുന്നു എന്നറിഞ്ഞ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പള്ളിയിൽ നിന്ന് സുബഹ് നമസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയ ഉടൻ ഇറങ്ങിപ്പോവാണ്. അവിടെ ചെന്നു നോക്കി, ആ ഉമ്മക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്ന ഉദ്ദേശത്തിലാ പോകുന്നത്. ചെന്നു നോക്കുമ്പോ എല്ലാം ആരോ ചെയ്തു വെച്ചിട്ടുണ്ട്, എല്ലാം ചെയ്ത് ആരോ പോയിട്ടുണ്ട്. പിറ്റേ ദിവസം ഉമർ റളിയല്ലാഹു അൻഹു സുബഹ് നമസ്കാരത്തിന്റെ മുൻപ് ആ വീട്ടിലേക്ക് പോവാണ്. സുബഹ് നിസ്കാരത്തിന്റെ മുൻപ് ആ വീട്ടിലേക്ക് ചെന്നു, എല്ലാം ചെയ്തു കൊടുക്കണം. പോയി നോക്കുമ്പോ എല്ലാ കാര്യങ്ങളും ആരോ ചെയ്തു വെച്ചിട്ടുണ്ട്, എല്ലാം ആരോ ചെയ്തു വെച്ചിട്ടുണ്ട്. വല്ലാത്ത അത്ഭുതം, അതിശയമായി. പിറ്റേ ദിവസം ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തത്, സുബഹ് നമസ്കാരത്തിനു മുൻപ് കുറേ നേരത്തെ പോയിട്ട് അവിടെ നിൽക്കാൻ. ആരാ പടച്ചോനെ ഇത് ചെയ്യുന്നത്? ഇത്ര നേരത്തെ വന്ന് ആ വൃദ്ധയായ ഉമ്മക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കുന്നത് ആരാണ്?
അതിശയത്തോടുകൂടെ ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഒരു മനുഷ്യൻ തണുപ്പിന്റെ വസ്ത്രം ഇങ്ങനെ തലയിലൂടെ മറച്ചിട്ട് ആ മനുഷ്യൻ ഇങ്ങനെ നടന്നു വരികയാണ് ആ ഇരുട്ടിൽ. വന്നിട്ട് ആ വീട്ടിലെ ഉമ്മക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയാണ്. വീട് വൃത്തിയാക്കുന്നു, വസ്ത്രങ്ങൾ വൃത്തിയാക്കുന്നു, അവിടുത്തെ മൃഗത്തിന്റെ പിന്നെ വളർത്തു മൃഗത്തിന്റെ പാല് കറന്നു കൊടുത്ത് ഭക്ഷണമുണ്ടാക്കിയിട്ട് ആ വീട്ടിൽ നിന്നിങ്ങനെ തിരിച്ചിറങ്ങിപ്പോകുന്ന ആ കാഴ്ച ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെ കാണുകയാണ്. ഒന്നാലോചിച്ച് നോക്കൂ നിങ്ങൾ അതിൻ്റെ ഒരു ഭംഗി. ആ മനുഷ്യൻ ഇങ്ങനെ തലയിൽ ആ തണുപ്പിന്റെ വസ്ത്രം ധരിച്ച് തിരിച്ച് പള്ളിയിലേക്ക് സുബഹ് നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ മനുഷ്യനെ പിന്തുടരുന്നുണ്ട്. പിന്തുടർന്ന് പിന്തുടർന്ന് ആ മനുഷ്യന്റെ അടുത്തെത്തിയപ്പോൾ പുറകിലൂടെ ചെന്ന് ആ മനുഷ്യനെ അങ്ങ് കെട്ടിപ്പിടിക്കും സന്തോഷത്തോടുകൂടെ. കെട്ടിപ്പിടിച്ചിട്ട് ആ മനുഷ്യന്റെ മുഖത്തുള്ള തണുപ്പിന്റെ വസ്ത്രം മാറ്റി നോക്കുമ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സുബഹിന്റെ എത്രയോ മുൻപ് വന്ന് ആ ഉമ്മക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കുകയാണ്. അപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നൊരു വാക്കുണ്ട്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്ത് നോക്കിയിട്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, അബൂബക്കർ, നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയുന്നില്ലല്ലോ അബൂബക്കർ, നന്മയുടെ കാര്യങ്ങളിൽ നിങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയുന്നില്ലല്ലോ അബൂബക്കർ എന്ന് കരഞ്ഞുകൊണ്ട് പറയുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇത് ചരിത്രമാണ്. നന്മകൾ ചെയ്യാനുള്ള മത്സരമായിരുന്നു പ്രിയമുള്ളവരെ സ്വഹാബികൾക്കിടയിൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇത് ഞാനിവിടെ പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ അറിയോ? ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഉമർ റളിയല്ലാഹു അൻഹു ഒന്നാമത്തെ ദിവസം നമസ്കാരം കഴിഞ്ഞ ആ വീട്ടിലേക്ക് ചെന്നപ്പോ അവിടെ കണ്ട കാഴ്ച എന്തായിരുന്നു? എല്ലാം ആരോ ചെയ്തു വെച്ചു പോയിട്ടുണ്ട്. എന്ത് ചെയ്തു? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തിരിച്ചു പോരുകയല്ല, അഥവാ അത് ഉപേക്ഷിക്കല്ലേ ചെയ്തത് അല്ലേ? നമ്മളാണെങ്കിൽ പലപ്പോഴും എന്താ പറയാ, അവർക്കെല്ലാം കിട്ടുന്നുണ്ടല്ലോ, എല്ലാം ലഭിക്കുന്നുണ്ടല്ലോ, ഇനിയിപ്പോ അങ്ങോട്ട് പോകേണ്ടതില്ല. പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹു ചിന്തിച്ച ആ പോയിന്റ് ഉണ്ടല്ലോ, നമ്മുടെ ജീവിതത്തിൽ നിരന്തരം ഉണ്ടായിരിക്കേണ്ടതാണ്. എന്താണത്? ആരെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടാകും, ചെയ്യാൻ പലരും ഉണ്ടാകും. പള്ളിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ, മറ്റു സാമൂഹ്യ പ്രവർത്തനങ്ങൾ എല്ലാം ചെയ്യാൻ ആളുണ്ടാകും. പക്ഷേ ആ പ്രവർത്തനങ്ങളിൽ എൻ്റെ പങ്കെന്ത് എന്നുള്ളത് ഓരോരുത്തരും ചിന്തിക്കേണ്ട വിഷയമാണ്. ഓരോരുത്തരും ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് നന്മകളിൽ എൻ്റെ പങ്കെന്ത്, ഞാൻ അതിൽ ഏത് രൂപത്തിൽ എനിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്നു, അതിലേക്ക് ഏത് രൂപത്തിൽ സഹകരിക്കാൻ എനിക്ക് സാധിക്കുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. നന്മകളിൽ സജീവരാവാൻ. മാത്രമല്ല, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ പാവപ്പെട്ട ഉമ്മയുടെ കൂരയിൽ വന്ന് അവർക്ക് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ നാട് ഭരിക്കുന്ന ഖലീഫയായിരുന്നു എന്നുള്ളത് കൂടെ നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയമുള്ളവരെ, ഒരു ദുൽഹിജ്ജ മാസം, അതിലുപരി ഏതു മാസമാവട്ടെ, നന്മകളിൽ അമലു സ്വാലിഹാത്ത് നാളെ റബ്ബിനെ കണ്ടുമുട്ടുമ്പോൾ ധാരാളമായി നമ്മിൽ ഉണ്ടായിരിക്കണം എന്നുള്ളത് പ്രത്യേകമായി കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ അത് പ്രത്യേകമായി അള്ളാഹു സുബ്ഹാനഹു വ തആല ശ്രേഷ്ഠമാക്കിയിട്ടുള്ള ഒരു മാസം കൂടെയാകുമ്പോൾ അതിന് ഭംഗി, പ്രതിഫലം കൂടും എന്നതിൽ സംശയമില്ല. ഏറ്റവും പ്രാധാന്യത്തോടു കൂടി മനസ്സിലാക്കേണ്ടത് അറഫ ദിനത്തിലെ നോമ്പ്, അറഫ ദിനത്തിലെ നോമ്പ് നല്ല നീയത്തോടുകൂടെ ആത്മാർത്ഥമായി കൊണ്ടെടുക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് യുകഫിറു സനതൽ മാദിയ വൽ ബാഖിയ, ചെയ്തു പോയ പാപങ്ങളെല്ലാം, കഴിഞ്ഞതും ബാക്കിയുള്ളതുമായ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടാനുള്ള നോമ്പാണ് യൗമു അറഫ, അറഫ ദിനത്തിലെ നോമ്പ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ തന്നെ അതിനെ കാണുകയും ആ ദിവസം നോമ്പെടുക്കാൻ നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യുക. വലിയ രൂപത്തിലുള്ള പ്രയാസങ്ങളൊക്കെയുള്ള ആളുകൾ, അസുഖമുള്ള ആളുകൾ ഒക്കെ ആ നോമ്പെടുത്ത് പ്രയാസപ്പെടേണ്ടതില്ല. അതൊന്നും പറയേണ്ട ആവശ്യമില്ലാത്ത വിധം തന്നെ നമുക്കറിയാം. എങ്കിലും അതിൻ്റെ ശ്രേഷ്ഠത ഉൾക്കൊണ്ടുകൊണ്ട് പിന്നെ ആ നോമ്പെടുക്കാൻ നമ്മൾ തയ്യാറാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും അറഫ ദിനത്തിലെ നോമ്പെടുക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധ ഹറമിൽ ചെന്ന് ഹജ്ജ് നിർവഹിക്കുവാനുള്ള തൗഫീഖിനെ നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, സർവലോകരക്ഷിതാവും സർവാധിനാഥനുമായ അള്ളാഹുവിൻ്റെ വിധികൾ വിലക്കുകൾ ജീവിതത്തിൻ്റെ സാർവത്രിക മേഖലകളിലും പാലിച്ച് ജീവിതം ധന്യമാക്കി തീർക്കണമെന്ന് സ്വന്തത്തെ ഓർത്തുകൊണ്ട് തന്നെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്.
നമ്മൾ സൂചിപ്പിച്ചത് ദുൽഹിജ്ജ മാസം ശ്രേഷ്ഠമാണ്, ആ മാസത്തെ ഇബാദത്തുകൾ കൊണ്ട് ഭംഗിയാക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഏറെ ഗൗരവത്തിൽ ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ വിദ്യാഭ്യാസ രംഗം വളരെ സജീവമാകാൻ പോവുകയാണ്. സ്കൂളുകൾ, കോളേജുകൾ, ക്യാമ്പസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം വീണ്ടും ഒരു എന്താ പറയുക, അക്കാദമികമായ ഒരു അന്തരീക്ഷത്തിലേക്ക് നമ്മുടെ വീടും നമ്മുടെ മക്കളൊക്കെ കടക്കുകയാണ്. സ്വാഭാവികമായിക്കൊണ്ടും നമ്മുടെ വീട്ടിലുമൊക്കെ ഒരു പിന്നെ പല തയ്യാറെടുപ്പുകളും പ്ലാനിങ്ങുകളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. അതോടൊപ്പം തന്നെ ഭൗതികമായ എല്ലാ വിദ്യാഭ്യാസവും മക്കളുടെ താല്പര്യങ്ങൾക്കനുസരിച്ചു തന്നെ, അതല്ലെങ്കിൽ അവർക്കുപകാരപ്പെടുന്ന രൂപത്തിൽ തന്നെ അത് നമ്മൾ പിന്നെ സംവിധാനിച്ചല്ലെങ്കിൽ ഒരുക്കി കൊടുക്കുകയും, എന്നാൽ അതോടൊപ്പം തന്നെ ദീനിയായ വിദ്യാഭ്യാസം, ധാർമ്മികമായ വിദ്യാഭ്യാസം അവർക്ക് ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനും നമ്മൾ തയ്യാറാവണം. അതില്ലെങ്കിൽ എത്ര ഉയർന്ന വിദ്യാഭ്യാസമുണ്ടെങ്കിൽ പോലും ആ എഡ്യൂക്കേഷൻ, ആ വിദ്യാഭ്യാസം സമ്പൂർണമാവില്ല എന്നതിൽ സംശയമില്ല. ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ ആലപ്പുഴ ജില്ലയിൽ വന്നിരുന്നു. കോട്ടയം പോയി ഒരു പിന്നെ കുടുംബത്തെ സന്ദർശിച്ചു. എൻ്റെ കുടുംബമല്ല, മറ്റൊരു കുടുംബത്തെ, ഒരു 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 പിന്നെ വീട്ടിലുള്ള ആളുകളെ സന്ദർശിച്ചു. ഉന്നതമായ, കേരളത്തിൽ അറിയപ്പെട്ട ഉന്നതമായ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന മക്കൾ, അതുപോലെ തന്നെ മരുമകൾ. പക്ഷേ ഉമ്മയും ഉപ്പയും ആ വീട്ടിൽ തന്നെ, ആരും നോക്കാനില്ല, പ്രയാസപ്പെടുന്ന അവസ്ഥയിലുമാണുള്ളത്. ഞാൻ പറഞ്ഞു വരുന്നത്, എത്ര ഉന്നതമായ വിദ്യാഭ്യാസം നേടിയെടുത്താലും പ്രായമായ ഉമ്മയും ഉപ്പയും തൻ്റെ വീട്ടിലിരിക്കുന്നുണ്ട് എന്ന ഒരു ചിന്തയോ ബോധ്യമോ ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ മെഡിക്കൽ എഞ്ചിനീയറിംഗ് രംഗത്ത് എന്തൊക്കെ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചിട്ടും എന്താണ് കാര്യം സുഹൃത്തുക്കളെ, ഒന്ന് ആലോചിച്ചു നോക്കൂ. എച്ച് ടു ഒ എന്നുള്ളത് ജലമാണ് എന്ന തിയറി, അതല്ലെങ്കിൽ അതിൻ്റെ സയൻറ്റിഫിക് ഭാഗം നമ്മൾ പഠിച്ചു. പക്ഷേ ആ ജലം, വെള്ളം ദാഹിച്ചു വലഞ്ഞു നിൽക്കുന്ന ഒരാൾക്ക് നൽകിയാൽ പ്രതിഫലം കിട്ടുമെന്ന ധാർമ്മിക മൂല്യം കൂടെ അവിടെ വരുമ്പോഴേ ആ വിദ്യാഭ്യാസം സമ്പൂർണമാകുള്ളൂ എന്നുള്ളതിൽ സംശയമല്ല. മനോഹരമായ വീട് വെക്കാൻ, അതിഗംഭീരമായ എഞ്ചിനീയറിങ്ങിലൂടെയൊക്കെ അത് ചെയ്യാൻ അത് പഠിച്ച നല്ല ഒരു എഞ്ചിനീയർ, അയാൾക്ക് പാവപ്പെട്ട പ്രയാസപ്പെടുന്ന വീടില്ലാത്ത ഒരു മനുഷ്യന് സഹായകമാകുന്ന രൂപത്തിൽ എന്തെങ്കിലും ചെയ്യാൻ തോന്നുമ്പോൾ അയാളുടെ വിദ്യാഭ്യാസം പൂർത്തിയായി, പൂർണ്ണമാകുന്നു.
നല്ല ഒരു ഡോക്ടർ ഏത് സർജറിയും അതിഗംഭീരമായി പൂർത്തീകരിക്കുന്നയാൾ, എന്നാൽ അയാൾ പാവപ്പെട്ട ഒരു രോഗിയുടെ പ്രയാസം തിരിച്ചറിയുമ്പോൾ അയാളുടെ വിദ്യാഭ്യാസം സമ്പൂർണമായി. ഇത് പ്രിയമുള്ളവരെ, നമ്മുടെ മദ്രസകൾ, നമ്മുടെ മതപാഠശാലകൾ ഇതിലൂടെ വളർന്നു വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതുണ്ടാകും, സംശയമില്ല. പക്ഷേ അത് ജീവിതത്തിൽ, കുടുംബത്തിൽ ഉണ്ടാവണം എന്നുകൂടെ മാത്രം. മദ്രസകൾ സജീവമാവുകയാണ്, സ്കൂളുകൾ സജീവമാകുകയാണ്. രണ്ടും നന്നായി പഠിക്കുകയും പഠിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവുന്നുണ്ട് എന്നുകൂടെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. എങ്കിൽ ഒരു സംശയവും വേണ്ട, നമ്മുടെ മക്കൾ നമ്മുടെ കൂടെ തന്നെ വളരും. ധാർമ്മിക മൂല്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നല്ല മനുഷ്യരായി സമൂഹത്തെ അറിയുന്ന, കുടുംബത്തെ അറിയുന്ന, ഖേദിക്കേണ്ട, മക്കളുടെ കാര്യത്തിൽ ഖേദം പ്രകടിപ്പിക്കേണ്ട അവസ്ഥ വരാത്ത ഒരു സാഹചര്യം ഉണ്ടാവുകയുള്ളൂ എന്നതിൽ സംശയമില്ല. രണ്ട് ആഴ്ചകൾക്ക് മുൻപ് ജുമുഅ ഖുതുബ കഴിഞ്ഞിട്ടിങ്ങനെ പള്ളിയിൽ നിന്ന് തിരിച്ച് ഇറങ്ങി വരുന്ന സമയത്ത് വളരെ പ്രായം ചെന്ന ഒരു ഉമ്മ അടുത്തു വന്നിട്ട്, പ്രായം ചെന്ന വളരെ പ്രായമുള്ള ഒരു ഉമ്മ അടുത്തു വന്നിട്ട് തൻ്റെ മകനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു. എന്താ മകൻ്റെ പ്രശ്നം എന്നറിയോ? മകൻ അഞ്ചു നേരം പള്ളിയിൽ വന്ന് നമസ്കരിച്ചിരുന്നു, എല്ലാം ചെയ്തിരുന്നു. പക്ഷേ പെട്ടെന്ന് ഏതൊക്കെയോ സൗഹൃദ വലയത്തിൽപ്പെട്ട് ലഹരിയുടെയും മറ്റും ആ അടിമയായി വല്ലാത്ത പ്രയാസം, വീട്ടിൽ ഒരു ഒരു സന്തോഷവും സമാധാനവും ഇല്ലാത്ത ദിവസം, വീട്ടിൽ വരരുത് എന്നാഗ്രഹിക്കുന്ന നിമിഷങ്ങൾ സ്വന്തം മകന്റെ കാര്യത്തിൽ പറയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് നന്നായി നിസ്കരിച്ചിരുന്ന, നോമ്പെടുത്തിരുന്ന ഒരു മകനെക്കുറിച്ചൊരു ഉമ്മ പറയുന്നൊരു സാഹചര്യമാണ് ഇത്. ധാർമ്മികമായ മൂല്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിരന്തരമുണ്ട് എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നാണ്. ആത്മാർത്ഥമായ പ്രാർത്ഥനയും പ്രവർത്തനവും ഉണ്ടാവണം. ഭൗതിക വിദ്യാഭ്യാസം ഏതറ്റം വരെയും പോകാൻ നമ്മുടെ മക്കൾക്ക് സാധിക്കണം. എന്നാൽ അതോടൊപ്പം തന്നെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന വിദ്യാഭ്യാസം, മതവിദ്യാഭ്യാസം നൽകാൻ നമുക്ക് സാധിക്കുകയും ചെയ്താൽ ആ വിദ്യാഭ്യാസം പൂർത്തിയായി എന്നതിൽ സംശയമില്ല. ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. പരിശുദ്ധമായ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ പഠിപ്പിച്ച മിൻഹ അതിൽപ്പെട്ടതാണ്. അതിൽപ്പെട്ട ചില പിന്നെ ശ്രേഷ്ഠമായ മാസങ്ങൾ എന്ന് ഖുർആൻ പറഞ്ഞ ആ മാസത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിൻ്റെ ശ്രേഷ്ഠത ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ മാസത്തെ അതിൻ്റെ സമ്പൂർണമായ പ്രതിഫലം ഉൾക്കൊള്ളുന്ന അറിയുന്ന രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ ധാരാളം പ്രയാസങ്ങളും പ്രതിസന്ധികളും നിരന്തരം അനുഭവിക്കുന്ന പല ആളുകളും നമുക്കിടയിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് സംരക്ഷണം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കടബാധ്യതകൾ കൊണ്ടും മറ്റും പ്രയാസപ്പെടുന്ന പല ആളുകളും നമുക്കിടയിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പലവിധ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് ശിഫാഇനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. മാറാ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർ, വീടിൻ്റെ നാല് ചുമരുകൾക്കിടയിൽ മാത്രം ജീവിക്കുന്നവർ നമ്മുടെ വീടകങ്ങളിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് പാരത്രിക ലോകത്ത് പ്രതിഫലമുണ്ട് എന്ന പ്രതീക്ഷ നൽകി അനുഗ്രഹിക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് എത്രയും പെട്ടെന്ന് ശിഫാഇനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. മാനസികമായ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന കുറേ ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ പ്രയാസങ്ങൾക്കും ഉത്തമമായ പരിഹാരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ചുറ്റുപാടുകളിൽ ജീവിക്കുന്ന പല ആളുകളും, നമ്മുടെ രാജ്യത്ത് ജീവിക്കുന്ന വിശ്വാസികൾ, അതുമാത്രമല്ല ഫലസ്തീൻ പോലുള്ള പ്രദേശങ്ങളിൽ നിരന്തരം യാതനകൾ അനുഭവിക്കുന്ന, വേദനകൾ അനുഭവിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുണ്ട്. പലപ്പോഴും സോഷ്യൽ മീഡിയയും മറ്റുമൊക്കെ ചർച്ചകൾ അവസാനിച്ചിരിക്കുകയാണ്, അവസാനിപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ ചർച്ചകൾ ചെയ്യപ്പെടാത്ത സാഹചര്യത്തിൽ പോലും നൂറുകണക്കിന് കുഞ്ഞുങ്ങളും മാതാക്കളും വൃദ്ധരും സ്ത്രീകളും നിരന്തരം മരിച്ചു വീഴുകയും പ്രയാസങ്ങളിൽ അകപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യം ഇന്നും ഇന്നലെയും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാം സുരക്ഷിതമായ അന്തരീക്ഷം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതോടൊപ്പം തന്നെ അവിടെ മരണപ്പെട്ടവർക്ക് അള്ളാഹു ഷഹീദിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഗുരുനാഥന്മാർ, നമ്മൾ ഇഷ്ടപ്പെടുന്നവർ, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ, അവരുടെ ഖബറുകളെ നാഥൻ വിശാലമാക്കി കൊടുക്കട്ടെ. നമ്മെയും അവരെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات المسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم فاغفر لنا يا غافر المذنبين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا.